Family wedding centre.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്തും സംഘ കുടുംബവും ആഘോഷിച്ചുവരുന്ന മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി കാളാട് ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഇസ്മത്ത് ആൻഡ് നൂറുൽ ഹുദ സുന്നി മദ്രസ സ്ഥാപനങ്ങളിലെയും കാളാട് മഹലിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന നൂറെ മദീന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടികളുടെ ഭാഗമായി ത്വലഅൽ ബദ്രു children's meet, youth meet, ഉമറ സംഗമം, അലൂമിനി മീറ്റ്, ഉമ്മമാരുടെ സംഗമം എന്നിവ നടന്നു. മുത്തഅല്ലിം സംഗമം, സ്വലാത്ത് ജാഥ, പ്രഭാത മൗലിദ് സദസ്സ്, അന്നദാനം, മീലാദ് റാലി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മുൽഹിറുസുന്ന ദർസ് വിദ്യാർത്ഥികളുടെ ഈദേ റബീഹ് എന്നീ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്തും സംഘകുടുംബവും ആഘോഷിച്ചു വരുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കാളാട് ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഇസ്മത്ത് ആൻഡ് നൂറുൽ ഹുദ സുന്നി മദ്രസ സ്ഥാപനങ്ങളിലെയും കാളാട് മഹലിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന നൂറെ മദീന രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടികളുടെ ഭാഗമായി ത്വലഅൽ ബദറു ചിൽഡ്രൻസ് മീറ്റ്, യൂത്ത് മീറ്റ്, ഉമറ സംഗമം, അലുമിനി മീറ്റ്, ഉമ്മമാരുടെ സംഗമം എന്നിവ നടന്നു കഴിഞ്ഞു. മുത്താലിം സംഗമം, സ്വലാത്ത് ജാഥ, പ്രഭാത മൗലിദ് സദസ്സ്, അന്നദാനം, മീലാദ് റാലി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മുൽഹിറുസ്സുന്ന ദർസ് വിദ്യാർത്ഥികളുടെ ഈദ് റബി എന്നീ പരിപാടികൾ നടക്കും. മഹല്ല് പ്രസിഡന്റ് ബാപ്പു മുസ്ലിയാർ പതാക ഉയർത്തും. മുദരിസ് അബ്ദുസലാം അഹ്സനി ആമയൂര്, ഇസ്മത്ത് പ്രിൻസിപ്പൽ മുഹമ്മദ് അഫ്സൽ പി ടി, ഇസ്മത്ത് പ്രസിഡന്റ് ഹംസ ഹാജി ചാരാത്ത്, നജ്മുദ്ദീൻ സഖാഫി പാഴൂര്, അബ്ദുൾ റഷീദ് ഫാദിലി, അബ്ദുൽ ഖാദർ ഹാജിയം, ഷഫീഖ് അഹ്സനി താനാളൂർ, മൂസ അഹ്സനി എന്നിവർ സംബന്ധിക്കും.
ഭാഗമായി പ്രോഗ്രാമിന്റെ ഭാഗമായി ശനിയാഴ്ച റബീഉൽ അവ്വൽ പതിമൂന്നിന് അന്നദാനം നടക്കും. മഹല്ല് വീടുകളിലും പരിസരങ്ങളിലുമുള്ള എഴുന്നൂറോളം വീടുകളിൽ പിന്നെ അന്നദാനം നടക്കും. അതുപോലെ തന്നെ ശേഷം അസറിന് ശേഷം ഇസ്മത്ത് സ്കൂളിലെയും നൂറുൽ ഹുദ മദ്രസയിലെയും വിദ്യാർത്ഥികളും ദർസ് വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന പ്രൗഢമായ നബിദിന സന്ദേശ റാലിയും നടക്കും. ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ വർഷം തോറും നടന്നു വരുന്ന പ്രൗഢമായ മീലാദ് ക്യാമ്പയിൻ.
മഹല്ല് പ്രസിഡന്റ് ബാപ്പു മുസ്ലിയാർ പതാക ഉയർത്തും. മുദരിസ് അബ്ദുസലാം അഹ്സനി ആമയൂർ, ഇസ്മത്ത് പ്രിൻസിപ്പൽ മുഹമ്മദ് അഫ്സൽ പി ടി, ഹംസ ഹാജി ചാരാത്ത്, നജ്മുദ്ദീൻ സഖാഫി പാഴൂർ, അബ്ദുറഷീദ് ഫാളിലി, അബ്ദുൽ ഖാദർ ഹാജി, ഷെഫീഖ് അഹ്സനി താനാളൂർ, മൂസ അഹ്സനി എന്നിവർ പങ്കെടുക്കും. സെക്രട്ടറി റഷീദ് ഫാദലി, മഹല്ല് വൈസ് പ്രസിഡന്റ് ഹുസൈൻ ഹാജി കാളാട്, സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞു കാളാട്, convener Gafoor Haji Mullath, finance secretary Bava Kanthalloor, H O D Najmuddin Saqafi Pazhoor തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.